തൊലി കറുത്ത ഏത്തപ്പഴം കഴിക്കാൻ മടിയാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു റിഫ്രഷിങ് ഡ്രിങ്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി നന്നായി പഴുത്ത ഏത്തപ്പഴം, അതായത് തൊലി കറുത്ത ഏത്തപ്പഴമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ തൊലി കറുത്ത ഏത്തപ്പഴം എന്ന് പറഞ്ഞാൽ അട്ടുപോയ ഏത്തപ്പഴം ആവരുത്, നന്നായി പഴുത്ത ഏത്തപ്പഴം വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതിൽ ഒരു ഏത്തപ്പഴമാണ് ഞാൻ എടുത്തേക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഏത്തപ്പഴമായിരുന്നു. അപ്പോൾ അത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ ഏത്തപ്പഴം ഒന്ന് ആക്കി കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ബൂസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ അഞ്ച് രൂപയുടെ ഒരു പാക്കറ്റ് ബൂസ്റ്റാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് പാക്കറ്റ് പൊട്ടിച്ച് ആ ബൂസ്റ്റ് ഫുള്ളായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏത്തപ്പഴവും ബൂസ്റ്റും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ഡ്രിങ്കിന്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കുന്നത് കപ്പലണ്ടിയാണ്. അപ്പോൾ വറുത്തെടുത്ത കപ്പലണ്ടിയാണ്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം അത് നമുക്ക് ഒരു പിടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർക്കുന്നത് ഈന്തപ്പഴമാണ്. അപ്പം ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഈന്തപ്പഴമായിരുന്നു. അതൊരു മൂന്ന് ഈന്തപ്പഴം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ആദ്യം നമ്മളിതിലേക്ക് പാലോ ഒന്നും ചേർക്കാൻ പാടില്ല. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഏത്തപ്പഴമൊക്കെ നന്നായിട്ടൊന്ന് ബ്ലെൻഡായി കിട്ടണം. അതിനുശേഷം നമുക്കിതിലേക്ക് അര ലിറ്റർ പാലാണ് ചേർക്കുന്നത്. അപ്പം ഞാനിവിടെ പാല് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ചൂടൊക്കെ മാറിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്തിട്ട് നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റിഫ്രഷിങ് ഡ്രിങ്കാണ്. ഈ ചൂട് സമയത്ത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്ക് കൂടിയാണ്. കുട്ടികൾക്കാണെങ്കിലും ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റിയ റെസിപ്പി കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ. Thank you.